പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കണം, BJPയെ ഒറ്റപ്പെടുത്തണം. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനായത് ഏറ്റവും ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യമാണ്. മതനിരപേക്ഷ സർക്കാർ രൂപീകരിക്കാൻ ഇനിയും നമ്മുടെ ശ്രമം തുടരണം. ഇത് ഈ പറഞ്ഞ വാചകങ്ങൾ പാർട്ടി സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാനായി വിവിധ വിഷയങ്ങളെക്കുറിച്ച് CPM നേതാക്കൾക്ക് നൽകിയ രേഖയിലുള്ളതാണ്. ഈ രേഖ വരികയും പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത കാലത്താണ് PV Anwar വെളിപ്പെടുത്തലുമായി വന്നത്. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് മുമ്പൊരവസരത്തിൽ നാം സംസാരിച്ചിരുന്നു. ആ വെളിപ്പെടുത്തലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഒരു ചെയിൻ പോലെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം ആ വെളിപ്പെടുത്തലുകളെ മറ്റൊരു തലത്തിലേക്ക് അതിൻ്റെ ചർച്ചകൾ എത്തിയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പ്രതിപക്ഷ നേതാവ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ മറ്റൊരു വെളിപ്പെടുത്തലാണ്. ADGP RSSൻ്റെ ഉന്നത നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് നടത്തിയ വെളിപ്പെടുത്തൽ. ADGP Ajith Kumar തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണത്തിൽ അത് പറയുന്നുമുണ്ട്. ഈ കൂടിക്കാഴ്ച നടന്നത് 2023 മെയ് മാസത്തിലാണ്. ആ സമയത്തെത്തിയ RSS നേതാവ് ദത്താത്രേയ ഹൊസബലയെ അജിത് കുമാർ സ്വകാര്യ വാഹനത്തിൽ പോയി മറ്റൊരു RSS നേതാവിനോടൊപ്പം പോയി കണ്ടു എന്നതാണ്. തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് ഇൻ്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതുമാണ്. അതേസമയം അത് കഴിഞ്ഞ് 16 മാസമായിട്ടും അത് സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ വിശിഷ്ട പോലീസ് സേവാ മെഡൽ ADGP Ajith കുമാറിന് നൽകുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ RSSുമായി ചങ്ങാത്തം സ്ഥാപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് വിശിഷ്ട സേവാ മെഡൽ അടക്കം നൽകി അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള DGP നിലനിർത്തി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടത് സർക്കാർ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് വളരെ അപകടകരവും അമ്പരിപ്പിക്കുന്നതുമാണ്. നേരത്തെ പറഞ്ഞ CPM സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാനുള്ള രേഖകളുമായി നേതാക്കൾ അണികളുടെ അടുത്തേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് അണികളുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏതായാലും 2016 മുതൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ BJPയുമായി RSSുമായി കേരള പോലീസ് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ബന്ധത്തെക്കുറിച്ച് ചർച്ചയുണ്ട്. ഇപ്പോൾ കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലെ വിചാരണ ആരംഭിക്കാൻ പോവുകയാണ്. 2016 കൊടിഞ്ഞി ഫൈസലിനെ RSSകാർ വധിച്ചത്. അതിനൊരു ദുരഭിമാന കൊലയുടെ തലത്തിലാണ് കേരള പോലീസ് കണ്ടതും കൈകാര്യം ചെയ്തതും. അതിലെ പ്രധാന പ്രതിയായ നാരായണൻ എന്ന വ്യക്തി ഇതിനു മുമ്പ് സമാനമായി യാസർ വധക്കേസിലെയും പ്രതിയായിരുന്നു. 25 വർഷം മുമ്പ് നടന്ന യാസർ വധക്കേസിലെയും പ്രതിയാണ്. അങ്ങനെ സമാനമായ കേസിൽ, അതായത് മതപരിവർത്തനം ചെയ്യപ്പെട്ട യാസറിനെ കൊന്ന അതേ കേസിൽ തന്നെ, അതേ സ്ഥലത്ത് തന്നെ സമാനമായി മതപരിവർത്തനം ചെയ്ത ഫൈസൽ എന്ന വ്യക്തിയെ വധിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ അതിൽ രണ്ടിൻ്റെയും പിന്നിലെ പ്രധാന പ്രതി ഒരാളാണ് എന്നത് തന്നെ വളരെ കൃത്യമായ ഗൂഢാലോചനയുടെ തെളിവാണ്. പക്ഷേ കേരള പോലീസ് അതിനെ ഒരു ദുരഭിമാന കൊല പോലെയാണ് കൈകാര്യം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫലമായി ഇത്രയും ദിവസങ്ങളായിട്ടും വിചാരണ ആരംഭിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പ്രതികളെല്ലാം ജാമ്യത്തിലുമാണ്. എന്ന് മാത്രമല്ല, കുടുംബം ആവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ച് കൊടുക്കാൻ തയ്യാറുമായില്ല. കുടുംബം ആവശ്യപ്പെട്ടത് കുമാരൻകുട്ടി എന്ന് പറയുന്ന TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്നു. അതേസമയം PG Mathew എന്ന മറ്റൊരു അഭിഭാഷകനെയാണ് കേരള സർക്കാർ വെച്ചത്. എന്തായാലും ആ കേസിൻ്റെ വിചാരണ ഇഴഞ്ഞു നീങ്ങുകയാണ്, ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ RSSകാർ പ്രതികളായ കേസുകളിൽ കൊടിഞ്ഞി ഫൈസലിൻ്റെ കേസ് മാത്രമല്ല, റിയാസ് മൗലവി വധക്കേസിൽ നമുക്കറിയാം പ്രതികളെല്ലാം വെറുതെ വിടുകയാണ് ഉണ്ടായത്. സമാനമായി നിരവധി CPM നേതാക്കളെ വധിച്ച കേസുകളിൽ ഒക്കെ RSSകാരെ വെറുതെ വിടുകയാണ്. സമീപകാലത്ത് RSS നേതാക്കൾ പ്രതികളായ കേസുകളിലെല്ലാം അവരെ വെറുതെ വിടുകയും നേരെ തിരിച്ച് RSSനെതിരെയുള്ള മറ്റുള്ളവരുടെ കേസുകളിൽ പ്രതികൾ കടുത്ത ശിക്ഷയ്ക്ക് ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു എന്നും നമുക്ക് കാണാൻ കഴിയും. ആലപ്പുഴ ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്ക് കൂട്ട വധശിക്ഷ വിധിച്ച അപൂർവമായ സംഭവം വരെ കേരളത്തിലുണ്ടായി. അപ്പോൾ ഇതെല്ലാം പ്രത്യേകിച്ച് കേസുകളെല്ലാം രൂപപ്പെടുന്നത് പോലീസിൽ നിന്നാണ്. അങ്ങനെ കേരള പോലീസിൻ്റെ RSS ബന്ധത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റുമുട്ടൽ കൊല പോലെയുള്ള സംഭവങ്ങൾ, കേരളത്തിൽ നേരത്തെ വർഗീസ് വധക്കേസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കേൾക്കാത്തൊരു കാര്യമായിരുന്നു കേരളത്തിലെ ഏറ്റുമുട്ടൽ കൊല. വ്യാജ ഏറ്റുമുട്ടൽ കൊലകളാണ് എല്ലാം ഏറ്റുമുട്ടൽ കൊല എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ നിരവധി വ്യാജ ഏറ്റുമുട്ടൽ കൊലകൾ നടന്നു. സമാനമായി ഒരു ഏറ്റുമുട്ടൽ കൊലയുടെ ആരോപണവും അൻവറിൻ്റെ വെളിപ്പെടുത്തലിലുണ്ട്. എടവണ്ണയിലെ റിദാൻ എന്ന ചെറുപ്പക്കാരനെ വ്യാജ ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തിയതാണ് എന്ന് അൻവർ അദ്ദേഹത്തിൻ്റെ ആരോപണത്തിൽ ഉന്നയിക്കുന്നുണ്ട്. പോലീസുകാർക്കെതിരെ ചെയിൻ റേപ്പ് കേസുകൾ വരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള സുജിത് ദാസ് IPS അടക്കമുള്ള ഓഫീസർമാർക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ, RSS ബന്ധം, അഴിമതി, വ്യാജ ഏറ്റുമുട്ടൽ കൊല, സ്വർണ്ണക്കടത്തിൽ കൂട്ടുനിൽക്കുന്നു, അതോടൊപ്പം തന്നെ റേപ്പുകൾ, ഇങ്ങനെയുള്ള നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ADGP എന്ന ഇതിൻ്റെ എല്ലാം കേന്ദ്രമായി പറയപ്പെടുന്ന ADGP Ajith Kumar ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹം ഇപ്പോൾ അവധിയിൽ പോയിരിക്കുകയാണ്. അത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഏർപ്പാടാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഈ സർക്കാർ അത് മാറ്റാൻ സന്നദ്ധമല്ല എന്ന് മാത്രമല്ല, ADGPയുടെ കീഴുദ്യോഗസ്ഥരെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിക്കുന്നത്. ഇത്ര ഗുരുതരമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനത്തെ അഴിച്ചു പണിയാനോ ഈ കാര്യത്തിൽ അന്വേഷണം നടത്താനോ ഒരു വാക്ക് പോലും മിണ്ടാനോ കേരള മുഖ്യമന്ത്രി തയ്യാറാകാത്തത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉണ്ടായിട്ടുള്ള ആരോപണമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ആദ്യത്തെ ആരോപണമല്ല വരുന്നത്, ഇതിനു മുമ്പ് തുടർച്ചയായുണ്ട്. അതേസമയം P Sasi political സെക്രട്ടറിയായി വന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരം ഡയറക്റ്റ് RSS ബന്ധമടക്കമുള്ള ആരോപണങ്ങൾ. അതിനു മുമ്പും RSSുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതുമായി ഡയറക്റ്റ് ബന്ധമുണ്ടായിരുന്നോ ഇല്ലയോ എന്നതിന് തെളിവില്ലായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഡയറക്റ്റ് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നു. ഇന്ത്യയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വളരെ കൃത്യമായി RSSനെ സഹായിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ളത് എന്നതാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇത് വളരെ ഗുരുതരമാണ്, കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. കേവലം അഴിമതിയെക്കുറിച്ചോ കേവലം കള്ളക്കടത്തിനെക്കുറിച്ചോ കേവലം മറ്റ് ചില ക്രിമിനൽ ആക്ടിവിറ്റികളെക്കുറിച്ചോ അല്ല, അതിനപ്പുറം വ്യാജ ഏറ്റുമുട്ടൽ, കൂട്ടബലാത്സംഗങ്ങൾ, സമാനമായി RSS ബന്ധം തുടങ്ങിയ വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളിലെത്തുന്നു. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിന്നാണ് തൃശ്ശൂർ സീറ്റ് BJPക്ക് ലഭ്യമാകുന്നതിനുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചത് എന്നാണല്ലോ ഈ ആരോപണങ്ങളിലൂടെ വരുന്നത്. എന്തുകൊണ്ടാണ് 16 മാസം മുമ്പ് നടന്നൊരു കാര്യത്തെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നാണ് CPM-ലെ ചില നേതാക്കൾ ചോദിക്കുന്നത്. ഈ 16 മാസം നിങ്ങളെന്താണ് സംസാരിക്കാതിരുന്നത് എന്നാണ് വിജയരാഘവൻ അടക്കമുള്ള CPM നേതാക്കളോട് തിരിച്ചു ചോദിക്കേണ്ടത്. ഈ 16 മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായ ADGP എന്താണ് ADGPയും RSS നേതാവുമായി സംസാരിച്ചത് എന്ന് അന്വേഷിക്കുവാൻ 16 മാസമായിട്ടും CPM-ന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? പിണറായി വിജയൻ മൗനം പാലിച്ചത് എന്തുകൊണ്ടാണ്? ഈ ADGPയെ തന്നെ ഉന്നത പദവികൾ വീണ്ടും വീണ്ടും ഏൽപ്പിക്കുകയും വിശിഷ്ട സേവാ മെഡൽ നൽകുകയും അതിന് ശുപാർശ നൽകുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? ഇത് വലിയൊരു ക്വസ്റ്റ്യനാണ്. ഈ ഒരു ചോദ്യം കേരളത്തിലെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കേവലം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊരു കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ CPM-നെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നവുമായിട്ടല്ല. എന്ന് മാത്രമല്ല, വേറെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ അജിത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും വിവരങ്ങൾ വരേണ്ടതാണ്. ദത്താത്രേയ മാത്രമല്ല അജിത് കുമാർ കണ്ടത്, റാം മാധവിനെയും കണ്ടു എന്നും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേറെ RSS നേതാക്കളെ നിരന്തരമായി ADGP സന്ദർശിക്കുന്നത് എന്തിനാണ്? ഇത് കേവല സൗഹൃദ സന്ദർശനം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ പാടില്ലല്ലോ. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി അങ്ങനെയാണ് പറയുന്നത്, ഒരു സൗഹൃദ സന്ദർശനമാണ്, അതിനെന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം CPM secretary സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വളരെ കൃത്യമായി രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടുന്ന വിഷയമാണ്. അപ്പോൾ കേരളത്തിൽ CPM എത്തിപ്പെട്ട ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കേരളത്തിലെ മതനിരപേക്ഷതയ്ക്ക് അപകടമാണ്. ഇതിനെ ചെറുക്കാൻ മതനിരപേക്ഷ വിശ്വാസികൾ മുന്നോട്ട് വരണം. അതുപോലെ തന്നെ CPM-ൻ്റെ തന്നെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ചിന്തയുള്ള ഇടതുപക്ഷ അണികൾ സന്നദ്ധമാകണം.